Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശൂർ ജില്ലയിൽ ആളൂർ പഞ്ചായത്ത് താഴേക്കാട് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. ഈ വീടിൻ്റെ വീഡിയോ നമ്മൾ കുറച്ച് മാസം മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. അന്ന് അമ്പത്തി ചില്ലറ രൂപയാണ് കൊടുത്തിരുന്നത്. ഇതിൽ അമ്പത്തി ഒമ്പത് രൂപ ആയിരുന്നു. ഇപ്പോൾ വില കുറച്ചു, നാൽപ്പത്തിയെട്ട് ലക്ഷം ലാസ്റ്റ് പ്രൈസ് ആക്കിയിട്ടുണ്ട്. താഴേക്കാട് പള്ളി അമ്പലമൊക്കെ ഒരു നാനൂറ് മീറ്റർ അടുത്തുണ്ട് കേട്ടോ. അതുപോലെ ബാങ്കുണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനാണ് തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ, രണ്ടര കിലോമീറ്റർ ദൂരം. അതുപോലെ എറണാകുളം തൃശ്ശൂർ നാഷണൽ ഹൈവേ ചാലക്കുടി മൂന്നര കിലോമീറ്റർ ദൂരം. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇരിങ്ങാലക്കുടയ്ക്ക് ഒമ്പത് കിലോമീറ്റർ ദൂരം. അമ്പലം പള്ളിക്ക് നാനൂറ് മീറ്റർ അടുത്തുണ്ട്. കല്ലേറ്റുങ്കരയ്ക്ക് ഒന്നര കിലോമീറ്റർ ദൂരം. ആറേകാല് സെൻറ്റ് സ്ഥലം. ഇരിങ്ങാലക്കുടയ്ക്ക് ഒമ്പത് കിലോമീറ്റർ ദൂരം. റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ രണ്ടര കിലോമീറ്റർ ദൂരം. നാഷണൽ ഹൈവേ മൂന്നര കിലോമീറ്റർ ദൂരം. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്. നാല് ബെഡ്റൂം വീട്, നാല് ബെഡ്റൂം വീട്. കിണറൊക്കെ ഉണ്ട്, കിണറുണ്ട്, പൈപ്പ് വെള്ളമുണ്ട്.
നാൽപ്പത്തി എട്ട് ലക്ഷം ലാസ്റ്റ് പ്രൈസ്. നാൽപ്പത്തെട്ട് ലക്ഷം ലാസ്റ്റ് പ്രൈസ്.